U L seven F five B എന്ന് പറഞ്ഞ ഈ ഓക്സിജൻ കോൺസെൻട്രേറ്ററിന്റെ ഫിൽറ്റർ നമുക്ക് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മെഷീൻ ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് സ്റ്റാറിന്റെ സ്ക്രൂ ഡ്രൈവർ എടുക്കുക. മെഷീൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെയായിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് രണ്ട് സ്ക്രൂ വരുന്നുണ്ട്. സ്ക്രൂ ജസ്റ്റ് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ട്രേ ഓപ്പൺ ചെയ്യുക. ട്രേ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെയായിട്ട് നമുക്ക് ഫിൽറ്റർ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് നമ്മൾ ഊരിയെടുക്കുക. ഇതാണ് ഈ മെഷീൻ്റെ ഫിൽറ്റർ വരുന്നത്, എയർ ഫിൽറ്റർ വരുന്നത്. ഈ ഫിൽറ്റർ നമ്മൾ ഡസ്റ്റ് നന്നായി കയറി കഴിഞ്ഞാൽ ഈ ഫിൽറ്റർ ഊരിയെടുത്തിട്ട് പുതിയൊരു ഫിൽറ്റർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ലോക്കാക്കി കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഫിൽറ്റർ മാറ്റാൻ മെഷീൻ്റെ. അതിനുശേഷം വീണ്ടും പഴയ പോലെ തന്നെ നമ്മൾ സ്ക്രൂസ് ഇട്ട് കൊടുക്കുക. കറക്റ്റ് ടൈമിൽ ഫിൽറ്റർ മാറി കൊടുക്കേണ്ടത് എല്ലാ ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾക്കും ആവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ മെഷീൻ്റെ ഉള്ളിലേക്ക് ഓവറായിട്ട് ഡസ്റ്റ് കയറും. അങ്ങനെ ഓവറായിട്ട് ഡസ്റ്റ് കയറി കഴിഞ്ഞാൽ മെഷീൻ്റെ ഓക്സിജൻ്റെ പ്യൂരിറ്റി ഒക്കെ കുറയാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ.